Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മട്ടൻ്റെ ലിവർ ഫ്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലിവർ ഫ്രൈ ആണ്. അതിനുവേണ്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്ത് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ആ രണ്ട് മൂന്ന് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്ന് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തർക്ക് ആവശ്യത്തിന് എത്ര ഉപ്പ് വേണോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴണ്ട് കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഈ ലിവർ ഫ്രൈ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ലിവർ ഫ്രൈ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വെള്ളം ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറുക, റെഡ് കളറൊക്കെ മാറി നന്നായിട്ട് ആവി കയറിയിരിക്കും. പിന്നെ അതിനകത്തോട്ട് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ, ഞാനിപ്പോൾ ചേർക്കുന്ന പോലെ. പിന്നെ അതിനുശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര എരിവാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം ചേർക്കാൻ. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞ എന്തിനാ അറിയാം, എരിവ് കൂടിപ്പോയാൽ ചിലർക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതെല്ലാം ലിവറിലെല്ലാത്തിലും നമ്മുടെ പൊടി പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം അത് വേകാൻ വേണ്ടി മാത്രം. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേന് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ ഗ്രേവി ആയിട്ട് വേണ്ടവർക്ക് നമുക്ക് ഇച്ചിരി ഗ്രേവി ആയിട്ട് എടുക്കുകയും ചെയ്യാം. അല്ലാതെ നന്നായിട്ട് ഫ്രൈ ആവേണ്ടവർക്ക് കുറച്ചുകൂടെ ഡ്രൈ ആക്കി ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മണം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലെ അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.